ثم الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. വളരെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം ഒന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു സദസ്സിൽ ഇന്ന് വൈകുന്നേരം മുതൽ ഒരുമിച്ചിരിക്കാൻ തൗഫീഖ് ലഭിച്ചവരാണ് നാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തവും പഠനവുമെല്ലാം സ്വാലിഹായ ഒരു കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ എന്ന് ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്. സമയം ചുരുക്കിയത് കൊണ്ട് തന്നെ കുറച്ച് ഫാസ്റ്റായിട്ടാണ് ക്ലാസ് പോവുക. ഉലൂമുൽ ഹദീസുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കണമെന്ന് ആദ്യമേ സൂചിപ്പിക്കണം. മറ്റേ ക്ലാസ് കഴിയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവാത്ത പലതും ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. കഴിഞ്ഞ തർബിയത്ത് ക്യാമ്പിൽ ഉലൂമുൽ ഹദീസുമായി ബന്ധപ്പെട്ട് ഉസൂലുൽ ഹദീസിന്റെ ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. എന്താണ് ഹദീസ്, അതുപോലെ തന്നെ മുതവാത്തിറായിട്ടുള്ള ഹദീസും ആഹാദുകളായിട്ടുള്ള ഹദീസുകളെ കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ സംസാരിച്ചു. ഇനി ദഈഫായിട്ടുള്ള ഹദീസുകളുടെ ഖിസ്മുകൾ ഏതൊക്കെ അൻവാങ്ങളാണ്, ഏതൊക്കെ വിഭാഗങ്ങളാണ് എന്നാണ് നമുക്ക് എടുക്കാനുള്ളത്. പക്ഷെ അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം കൂടി പ്രധാനമായി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിലേക്കാണ് ആദ്യം നമ്മൾ ഇൻഷാ അല്ലാഹ് പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസിദ്ധമായ ഒരു ഹദീസ്, അവസാന കാലഘട്ടത്തിലെ ചില ആളുകൾ വരും, അവരിങ്ങനെ സോഫമരിങ്ങനെ പടിഞ്ഞിട്ടിരുന്നൊരു പറയും, നമുക്ക് മുമ്പിൽ അള്ളാഹുവിൻ്റെ കിതാബുണ്ട്, അത് മതി, ഹദീസൊന്നും വേണ്ട എന്ന് പറയുന്നൊരു കാലഘട്ടം വരും. അതായത് ഹദീസിനെ നിഷേധിക്കുന്ന ഒരു പ്രവണത. ഒറ്റടിക്ക് ഹദീസ് വേണ്ട എന്നല്ല പറയാം, അതിങ്ങനെ പടിപടിയായിട്ട് ആദ്യം ഓരോന്നിലും ഓരോന്നിങ്ങനെ കുത്തിട്ട് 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 അവസാന ഹദീസ് വേണ്ട എന്നുള്ളൊരവസ്ഥയിലേക്ക്. നമ്മുടെ കേരളത്തിൽ തന്നെ ഖുർആനിയൂൻ എന്നുകൊണ്ട് അഹ്ലുൽ ഖുർആൻ, ഖുർആന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ ഖുർആൻ സുന്നത്തുമില്ലാതെ നടക്കുന്ന ആളുകൾ നമുക്കിങ്ങനെ കാണാം. മുഖാമുഖങ്ങളിലൊക്കെ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ വരെ ധൈര്യപ്പെട്ടുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നത് കാണാം. അപ്പോ ആദ്യം ഖുർആനും സുന്നത്തും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത്, അതിൻ്റെ നമ്മൾ സാധാരണ പറയാറുണ്ട് ഖുർആൻ സുന്നത്ത് ഖുർആനിന്റെ എന്താണ് വിശദീകരണമാണെന്ന് പറയാറുണ്ട്. പക്ഷെ അത് കുറച്ചും കൂടി ഒരു ഡീപ്പായിട്ട് അതിനെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്,
മെനു ഇവിടെ സെറ്റിങ്സ് ഒക്കെ കിട്ടാം.
ഓക്കെ, ഒന്നാമത്തെ ഖുർആൻ സുന്നത്തുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്, ഒന്ന്, ഖുർആനിൽ വന്നിട്ടുള്ള കാര്യങ്ങളെ സുന്നത്ത് ഒന്നുകൂടി ഉറപ്പിച്ച് പറയും, തഅക്കീദ് ചെയ്യും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഖുർആനിൽ കാണാം വഅഖീമുസ് സ്വലാത്ത വആതുസ് സക്കാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, അതിൽ കാണുന്നത് ഇഖാമത്തുസ് സ്വലാ. അപ്പൊ ഈ ഹദീസും ഈ ആയത്തും തമ്മിലുള്ള ബന്ധം എന്താ? ഖുർആനിൽ പറഞ്ഞ ആശയത്തെ അതുപോലെ ഒന്നുകൂടി ഉറപ്പിച്ച് പറയാണ് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. വേറൊരു ഉദാഹരണം പിന്നെ വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. ഇതെന്തിനാണ് സൂചിപ്പിക്കുന്നത്? ഹജ്ജ് വാജിബാണെന്നുള്ളത്. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ എന്നുള്ളതിന്റെ അവസാനത്തിൽ കാണുന്നത് ഹജ്ജ് നിർബന്ധമാണ് എന്നുള്ളത് ആ ഹദീസിൽ അവസാനവും കാണും. അപ്പൊ ഇതാണ് ഒന്നാമത്തെ രൂപം, അഥവാ അസ്സുന്നതു തുഅക്കിദു മാ ഫിൽ ഖുർആൻ. ഖുർആനിലുള്ളതിന് എന്ത് ചെയ്യും? ഒന്നും കൂടി ഉറപ്പിച്ച് പറയും. രണ്ടാമത്തെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഖുർആന്റെ വിശദീകരണമായിട്ട് സുന്നത്ത് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് വിവിധ രൂപത്തിലായിരിക്കും. അത് ഒന്നാമത്തെ ഖുർആനിലുള്ളതിനെ സുന്നത്ത് ഉറപ്പിച്ച് പറയും. ഞാൻ ആദ്യം പറഞ്ഞത് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. രണ്ടാമത്തത് ഖുർആനിന്റെ വിശദീകരണമായിട്ട് സുന്നത്ത് വരും. അത് വ്യത്യസ്ത രൂപത്തിലായിരിക്കും. ഒന്നെന്ന് പറഞ്ഞാൽ ഖുർആനിൽ പറഞ്ഞൊരു വാക്ക് അതിനെ ചിലപ്പോൾ ഹദീസ് ചെയ്യും, അതിനെ തഫ്സീർ ചെയ്യും. ഒരുപാട് ഉദാഹരണങ്ങൾ കാണാം. അപ്പൊ ഒന്ന്, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിഗുൽം, ഇവിടെ വിശ്വസിക്കുകയും അവരുടെ വിശ്വാസത്തിൽ അതിക്രമം പ്രവേശിക്കാതിരിക്കുകയും ചെയ്ത ആളുകൾ ഉലൈക ലഹുമുൽ അംൻ, അവർ രക്ഷപ്പെട്ടവരാണ്, അവർക്ക് സംരക്ഷണമുള്ളവരാണെന്ന് പറഞ്ഞപ്പോൾ സ്വഹാബിമാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞത്, റസൂൽ ആരാണിപ്പം അതിക്രമം പ്രവർത്തിക്കാത്തവര്? അപ്പൊ റസൂൽ പറഞ്ഞ ആ ഗുൽമ എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിച്ചത് എന്താണ്? ലുഖ്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനോട് പറഞ്ഞ ഉപദേശത്തിൽ പറഞ്ഞ ഗുൽമാണ് അഥവാ ശിർക്കാണ്. അപ്പോ ഖുർആനിൽ പറഞ്ഞൊരു വാക്കിനെ അവിടെ വിശദീകരിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു രൂപമാണ് ഖുർആനിൽ ചുരുക്കി പറഞ്ഞ വിഷയങ്ങളെ വിശദമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ കാണാം. അപ്പൊ നേരത്തെ പറഞ്ഞ ഉദാഹരണം വഅഖീമുസ് സ്വലാത്ത വആതുസ് സക്കാ, നമസ്കാരം നിങ്ങൾ നിർവഹിക്കണം. എങ്ങനെ നിസ്കരിക്കണ്ടേ? നിസ്കാരം എന്നാണ് സ്വലാത്ത് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എങ്ങനെ മനസ്സിലാകും? കാരണം സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ പ്രാർത്ഥന എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഖുർആൻ പറയുന്നുണ്ടല്ലോ, അവിടെ നബിക്ക് വേണ്ടി നിസ്കരിക്കാൻ അർത്ഥം അല്ല. അത് എവിടുന്നാ കിട്ടി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ റസൂൽ കാണിച്ചു തന്നു സ്വല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി. അപ്പൊ അതെന്ത് ചെയ്തു? ഖുർആനിൽ വന്ന ചുരുക്കി പറഞ്ഞ നമസ്കാരങ്ങൾ നിർവഹിക്കണം എന്ന് പറഞ്ഞതിനെ ഹദീസ് എന്ത് ചെയ്തു? വിശദമായിട്ട് അതിലെ രൂപം നമുക്ക് പറഞ്ഞു തരുന്നതായിട്ട് കാണാൻ സാധിക്കും. മറ്റൊന്ന് വിശദീകരണത്തിന്റെ രൂപം എന്ന് പറയുന്നത് ഖുർആനിൽ മുത്ലഖായിട്ട് പറയുന്ന, ഓപ്പൺ ആയിട്ട് പറയുന്ന ചിലതിന് ഹദീസ് എന്ത് ചെയ്യും? കുറച്ച് അതിനെ വ്യക്തമാക്കി തരും. അതായത് ചുരുക്കിയ ചില വേർഡുകളിൽ പറഞ്ഞതിന് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നും കൂടി ക്ലിയർ ആക്കി തരുന്ന രൂപം. ഉദാഹരണം പറയുകയാണെങ്കിൽ വസ്സാരിഖു വസ്സാരിഖതു ഫഖ്തഉ ഐദിയഹുമാ എന്ന് ഖുർആനിൽ കാണാം. എന്ത്? ആ കളവ് നടത്തിയവന്റെ കൈ മുറിക്കണം. ഖുർആൻ മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? കൈ ഇവിടെ മുറിക്കാം, ഇവിടെ മുറിക്കാം, ഇവിടെ മുറിക്കാം, വലത്തെ കൈ മുറിക്കാം, ഇടത്തെ കൈ മുറിക്കാം, ഏത് മുറിക്കാം. ഈ പറഞ്ഞ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താ, എങ്ങനെ മുറിച്ചാലും ഒക്കെ, രണ്ട് കൈ മുറിച്ചാലും ഖുർആനിലെ ആയത്ത് മാത്രം എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, എന്തും ചെയ്യാം. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ കാണാം വലത്തെ കൈയാണ് മുറിക്കേണ്ടത്, അത് തന്നെ ഇവിടെ മിഫ്സലിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുറിച്ചിരുന്നത് എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു രൂപമാണ് വിശദീകരിക്കുന്നതിന്റെ, പൊതുവായിട്ട് പറഞ്ഞൊരു കാര്യത്തിൽ നിന്ന് ചില കാര്യങ്ങളെ ഹദീസുകളാൽ ചുരുക്കപ്പെടും. ഒരു ഉദാഹരണം, യൂസിക്കുമുല്ലാഹു ഫി ഔലാദിക്കും ലിദ്ദകരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈനി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? ആ ആൺമക്കൾക്ക് ഉള്ളതിന്റെ പെൺമക്കൾക്കുള്ളതിന്റെ ഇരട്ടിയായിട്ടാണ് ആൺമക്കൾക്ക് അവർക്ക് മീറാസ് കൊടുക്കേണ്ടത്. ഇത് ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും ബാധകമാണല്ലോ, സംശയമൊന്നുമില്ല. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഹ്നു മആശിറൽ അംബിയാ ലാ നൂറസ്. ഞങ്ങള് അമ്പിയാക്കള്, ഞങ്ങൾക്ക് എന്തില്ല, അനന്തരാവകാശം ഞങ്ങളിൽ നിന്നാലും സ്വീകരിക്കൂല. മറിച്ച് ഞങ്ങൾ എന്താണ് വിട്ടുപോയത്, ഫഹുവ സ്വദഖത്തു ഔ കമാ ഖാല റസൂൽ, അത് സ്വദഖയാണ്. അപ്പോൾ എന്ത് ചെയ്താണ്? ഖുർആന് പൊതുവായിട്ട് പറഞ്ഞ എല്ലാ മുസ്ലിങ്ങൾക്കും നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ എന്താ ചെയ്തു? ആ അമ്പിയാക്കൾ അതിൽ പെടുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് അവരെ ഇസ്തിസ്നാ ചെയ്യുന്നതായിട്ട് കാണാം. അപ്പൊ ഇതൊക്കെ ഖുർആനിൻ സുന്നത്ത് വിശദീകരണമാണ് എന്ന് പറയുന്നതിനുള്ള ഉദാഹരണങ്ങളാണ്. ഒന്ന്, ഖുർആനിൽ പറഞ്ഞതിനെ തഫ്സീർ ചെയ്യും. മറ്റൊന്ന്, ഖുർആനിൽ ചുരുക്കി പറഞ്ഞതിനെ വിശദമായിട്ട് ഹദീസ് കാണിച്ചു തരും. അതുപോലെ തന്നെ പൊതുവായിട്ട് പറഞ്ഞതിൽ നിന്ന് ചിലതിനെ മാറ്റി നിർത്തും. ഇതൊക്കെ എന്ത് ചെയ്യാണ്? വിശദീകരണത്തിന്റെ രൂപങ്ങളാണ്. മൂന്നാമത്തെ രൂപം, ഒന്നാമത്തെ നമ്മൾ പറഞ്ഞെന്താ? ഖുർആന് ഉള്ളതിനെ സുന്നത്തെ എന്തും ഉറപ്പിച്ചു പറയും. രണ്ടാമത്തെ ഖുർആനിലുള്ളതിനെ എന്ത് ചെയ്യും? വിശദീകരിക്കും. മൂന്നാമത്തേത് ഖുർആനിൽ ഇല്ലാത്ത ചിലത് ഹദീസിലൂടെ മാത്രം നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു ഉദാഹരണം ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പരിശുദ്ധ ഖുർആനിലാണ് ഹറാമാക്കപ്പെട്ട കഴിക്കൽ ഹറാമാക്കപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് പറയുന്ന ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖുൽ ലാ അജിദു ഫീമാ ഊഹിയ ഇലയ്യ മുഹറമൻ അലാ ത്വാഇമി യത്അമുഹു എന്ന് പറഞ്ഞിട്ട് ഹറാമാക്കപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ ഇങ്ങനെ പറയുന്നു.
പക്ഷെ അതിൽ ആ ആയത്ത് പ്രകാരം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഖിൻസീറും അതുപോലെ തന്നെ ശവമൊക്കെ കഴിക്കാൻ പാടില്ല എന്ന് കിട്ടും. പക്ഷേ വന്യജീവികൾ അഥവാ കൂർത്ത പല്ലുള്ള നഖങ്ങളുള്ള സിംഹം, അതുപോലെ പൂച്ച, അതുപോലെ തന്നെ കടുവ പോലെയുള്ള ജീവികളൊന്നും ഭക്ഷിക്കാൻ പാടില്ല എന്ന് ഈ ആയത്തോട് കിട്ടൂല. അതെവിടുന്നാ കിട്ടുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ കാണാം, കുല്ലു ദീ നാബിൻ മിനസ് സിബാഇ ഫഅക്ലുഹു ഹറാമുൻ. കൂർത്ത പല്ലുള്ള അതുപോലെ തന്നെ ആക്രമിച്ച് ജീവിക്കുന്ന ജീവികളുടെ അവരെ ഭക്ഷിക്കൽ എന്താണ്? ഹറാമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഖുർആനിലില്ലാത്തതാണ്. ഖുർആൻ മാത്രം എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കഴിക്കൽ ഹലാലാണെന്ന് പറയേണ്ടി വരും. അപ്പൊ ഹദീസിലൂടെ മാത്രമേ ഇത് കിട്ടൂ. അതുപോലെ തന്നെ പിന്നെ ഇപ്പൊ ഫിഖ് ക്ലാസ് കഴിഞ്ഞു, അടുത്തായിരിക്കും അല്ലേ? ഫിഖ് ക്ലാസ്സിൽ നമ്മൾ റദാഅത്തുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരായത്തുണ്ട്. മുലകുടി ബന്ധം കാരണം ഹറാമാക്കപ്പെടുന്നവരെ കുറിച്ച് സൂചിപ്പിക്കുന്ന ആയത്ത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഹുർരിമത് അലൈക്കും ഉമ്മഹാതുക്കും വബനാതുക്കും വഅഖവാതുക്കും എന്ന് പറഞ്ഞിട്ട് ആ ആയത്തിന്റെ അവസാനത്തിൽ വഅൻ തജ്മഉ ബൈനൽ ഉഖ്തൈനി ഇല്ലാ മാ ഖദ് സലഫ് എന്ന് പറയുന്നത് കാണാം. അതായത് വിവാഹം നിഷിദ്ധമാക്കപ്പെട്ട ആളുകൾ, ഉമ്മയും പെൺമക്കളും അതുപോലെ തന്നെ സഹോദരിമാരൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയുന്നു, ഒരു പെൺകുട്ടിയെയും അവളുടെ സഹോദരിയെയും ഒരേ സമയം വിവാഹം കഴിക്കാൻ പാടില്ല. പക്ഷേ ഹദീസിൽ നിന്ന് അതിലില്ലാത്തൊരു കാര്യം കൂടി നമുക്ക് കാണാൻ സാധിക്കും. എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാ യുജ്മഉൽ മർഅതി വഅമ്മതുഹാ വലാ ബൈനൽ മർഅതി വഖാലതിഹാ. ഒരു സ്ത്രീയും അവരുടെ ഉമ്മയുടെ സഹോദരിയോ അല്ലെങ്കിൽ ഉപ്പയുടെ സഹോദരി, അതായത് അമ്മായിയോ അല്ലെങ്കിൽ മൂത്തമ്മയോ ഒരേ സമയം ഒരാളുടെ ഭാര്യയായിട്ട് ഉണ്ടാവാൻ പാടില്ല. ഇതെവിടുന്ന കിട്ടി? ഖുർആനിലല്ല, ഹദീസിൽ നിന്നാണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഉദാഹരണങ്ങൾ ഓരോ വിഷയത്തിൽ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. പെട്ടെന്ന് മനസ്സിലാവാൻ ചില ഉദാഹരണങ്ങൾ മാത്രമേ പറഞ്ഞു. അപ്പൊ ഇതാണ് ഖുർആനും സുന്നത്തും തമ്മിലുള്ള ബന്ധം. ഒന്ന് മാത്രം എടുത്തിട്ട് ജീവിക്കാൻ കഴിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? സുന്നത്തുണ്ടെങ്കിലാണ്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ ശുദ്ധീകരണം എന്നർത്ഥം. അത് നിസോബത്തിയ പണം ഇന്ന പണത്തിൽ നിന്ന് ഇന്ന ഖദർ കൊടുക്കലാണെന്ന് മനസ്സിലാവണമെങ്കിൽ സക്കാത്ത് തന്നെ വേണം. അങ്ങനെ ഓരോ വിഷയത്തിലും അതിനെ വിശദീകരണം അല്ലെങ്കിൽ അതിനെ ഉറപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിലില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നതായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് അടുത്ത സ്ലൈഡ്. ഓക്കെ, ഇനി ഹദീസ് പഠിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളതാണ് സനദും മത്നും. സനദ് മത്ന്. അടുത്ത സ്ലൈഡിൽ കാണാം. ഇത് നമുക്കൊക്കെ പരിചയമുള്ള ഒരു ഹദീസാണ്. എന്താണ്? ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. നമുക്ക് എല്ലാവർക്കും പരിചയമാണ്. പക്ഷെ ഇത് ഹദീസിന്റെ മത്തിനെ ആയിട്ടു, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്ക് മാത്രമേ ഇതിലുള്ളൂ. അടുത്ത നോക്കൂ, അതിന്റെ ബാക്കിൽ ഇത്രയും നീളമുള്ള കുറേ വാക്കുകളുണ്ട്. ഒന്ന് വായിച്ചു നോക്കി. ഹദ്ദസന قال الإمام البخاري رحمه الله حدثنا الحميدي عبد الله بن الزبير رضي الله قال حدثنا سفيان قال حدثنا يحيى بن سعيد الأنصاري قال أخبرني محمد بن إبراهيم التيمي എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മിമ്പറിൽ വെച്ച് ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. ഈ പറയപ്പെട്ടതിനാണ് എന്ത് പറയുന്നത്? സനദ് എന്ന് പറയുന്നത്. അഥവാ എങ്ങനെയാണ് ഇമാം ബുഖാരിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞത് കിട്ടി. അപ്പൊ അതിന്റെ ഇടയിൽ കുറേ ആളുകളുണ്ടാവും. എത്ര ആളുകളുണ്ട് ഒന്ന് നോക്കി. ഒന്നാമത്തെ അൽ ഹുമൈദി, രണ്ടാമത്തെ സുഫിയാൻ, മൂന്നാമത്തെ യഹ്യ ബിൻ സഈദ് അൽ അൻസാരി, മുഹമ്മദ് ബിൻ ഇബ്രാഹിം അൽ-തൈമി, അതുപോലെ തന്നെ അൽഖമ, അതുപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്നത്. അപ്പൊ ഈ ഒരു സിൽസിലയെ, ഈ ചങ്ങലയെയാണ് എന്ത് പറയുന്നത്? സനദ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മത്തിൻ എന്ന് പറഞ്ഞാലോ അത് റസൂലിന്റെ വാക്ക് മാത്രം. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. അതല്ലെങ്കിൽ പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഹദീസിൽ ഇസ്ലാം എന്താണെന്ന് ചോദിച്ച് മുതലുള്ള ആ വാക്കുകൾ മാത്രമാണ് എന്ത് പറയുന്നത്? എന്ത് പറയുന്നത്? മത്തിൻ എന്ന് പറയുന്നത്. അപ്പൊ സനദ് സാധാരണ നമ്മൾ എത്ര പറയാറുള്ളൂ? ഇപ്പൊ ഈ ഹദീസ് പറയുമ്പോൾ സാധാരണ നമ്മൾ എന്താ പറയുള്ളൂ? ഇത് മുഴുവൻ പറയാറുണ്ടോ? ഇല്ല. എന്താ പറയുള്ളൂ? ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അപ്പൊ റാവി ആരാ? ഉമർ റളിയല്ലാഹു അൻഹു. ധാരാളം കൊണ്ടുവന്നത് ഇമാം ബുഖാരി. പക്ഷെ ഇമാം ബുഖാരിയും ഉമർ റളിയല്ലാഹു അൻഹു തമ്മിൽ ബന്ധപ്പെടണമെങ്കിൽ ഇത്രയും ആളുകൾ ഇതിന്റെ ഇടയിലുണ്ടാവും. ശരി, ഇനി ഹദീസുകൾ രണ്ട് രൂപത്തിൽ സ്വീകാര്യയോഗ്യമായ ഹദീസുകളുണ്ട്, അഥവാ മഖ്ബൂലായിട്ടുള്ള ഹദീസുകൾ. ഏതൊക്കെയാണ് മഖ്ബൂലായിട്ടുള്ള ഹദീസുകൾ? സ്വഹീഹായിട്ടുള്ള ഹദീസും അതുപോലെ ഹസനായിട്ടുള്ള ഹദീസും. സ്വഹീഹായിട്ടുള്ളോ ഹസനായിട്ടുള്ളോ. സാധാരണ ചിലപ്പോൾ നമ്മൾ ഉദ്ധരിക്കുന്ന സമയത്ത് ഒരു ഹദീസിനെ ഹസനാണെന്ന് സാധാരണ ചിലപ്പോൾ പറയുന്നത് കുറവായിരിക്കും. അത് ആമത്തുന്നാസ് പൊതുവായിട്ട് ആളുകളുടെ ഇടയിൽ പറയുമ്പം സ്വീകാര്യമായിട്ടുള്ള ഹദീസുകൾക്ക് മൊത്തത്തിൽ മഖ്ബൂൽ എന്നുള്ള അർത്ഥത്തിലാണ് ചിലപ്പോൾ സ്വഹീഹ് എന്ന് പറയാറുള്ളത്. അതുകൊണ്ടാണ് ഹസന് പലപ്പോഴും എടുത്തു പറയാത്തത്. അല്ലാതെ പല ഹദീസുകളും ഹസൻ. അപ്പോൾ ഉദാഹരണത്തിന് കുൻഫി ദുനിയാ കഅന്നക ഗരീബ്, നിങ്ങൾ ഭൂമിയിൽ ഒരു യാത്രക്കാരനെ പോലെ ആകണം എന്ന് പറയുന്ന ഹദീസൊക്കെ ഹസനായിട്ടുള്ള ഹദീസാണ്. അങ്ങനെ ഒരുപാട് ഹദീസുകൾ കാണും. പക്ഷെ പൊതുവായിട്ട് പറയുമ്പോൾ മഖ്ബൂല് എന്ന അർത്ഥത്തിലാണ് ചിലപ്പോൾ എന്ത് ചെയ്യുന്നത് സാധാരണ ആളുകൾ സ്വഹീഹ് എന്ന് പറയാറുള്ളത്. അതുകൊണ്ട് ചിലപ്പോൾ ഹസൻ എന്നുള്ളത് ഒരുപാട് നമ്മൾക്ക് കേൾക്കാൻ കഴിയാത്തത്. നേരെ മറിച്ച് ഉലൂമുൽ ഹദീസിൽ ഡീപ്പായിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ എല്ലാ ഹദീസുകളുടെ താഴെ ഉണ്ടാവും അത് ഹസനായിട്ടുള്ളതാണോ സ്വഹീഹായിട്ടുള്ളതാണോ എന്നുള്ളത്. രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ മർദൂദായിട്ടുള്ള ഹദീസ്. മർദൂദ് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്താണ്?
ഫഹുവ റദ്ദുൻ, തള്ളപ്പെട്ടത്. തള്ളപ്പെട്ട ഹദീസുകളും രണ്ട് രൂപത്തിലാണെന്ന്, ദഈഫ് ആയിട്ടുള്ളതുകൊണ്ട് മൗദു ആയിട്ടുള്ളതുണ്ട്. ഇതും പലപ്പോഴും ദഈഫ് ദുർബലം എന്നുള്ളൊരു വാക്കിലാണ് പലപ്പോഴും ആളുകൾ സാധാരണ പറയാറുള്ളത്. പക്ഷെ ദഈഫിനേക്കാൾ ഗൗരവമുള്ളതാണ് മൗദു ആയിട്ടുള്ളത്. മൗദു പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പച്ചക്കളവ് പറയുന്നതിനാണ് മൗദു എന്ന് പറയുന്നത്. കെട്ടിച്ചമക്കപ്പെട്ട ഹദീസ്. ദഈഫ് എന്ന് പറഞ്ഞാൽ അതിൽ ചില റാവികളുടെ അടുത്ത് ചില ദുർബലതകളോ ചില പ്രശ്നങ്ങളോ ഉള്ളതിനെയാണ് ദഈഫ് എന്ന് പറയാറുള്ളത്. അപ്പൊ ഇത് മനസ്സിലാകണമെങ്കിൽ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? സ്വഹീഹ് ആയിട്ടുള്ള ഹദീസ് എന്താണ് എന്ന് മനസ്സിലാവണം. സ്വഹീഹ് ആയിട്ടുള്ള ഹദീസിന്റെ ഡെഫിനിഷൻ ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന് വായിക്കും. എന്താണ്? മുറിയാത്ത പരമ്പരയോടുകൂടി ധാർമ്മികതയും കൃത്യതയുമുള്ള റാവികൾ മുറിയാത്ത പരമ്പരയോടുകൂടി റിപ്പോർട്ട് ചെയ്യുന്ന അസ്വാഭാവികതയോ വൈകല്യങ്ങളോ ഇല്ലാത്ത ഹദീസ്. ഇതിനാണ് സ്വഹീഹ് ആയിട്ടുള്ള ഹദീസ് എന്ന് പറയുന്നത്. എന്താണത്? ഓരോ വാക്കുകളും നമ്മൾ സെപ്പറേറ്റ് എടുത്ത് പഠിക്കണ്ട. ഇവിടെ കാണാം, ഒന്നാമത്തെ ഷർത്ത് എന്ന് പറഞ്ഞാൽ ഇത്തിസ്വാൽ സനദാണ്, അഥവാ കണ്ണി മുറിയാത്ത പരമ്പര. രണ്ടാമത്തെ അദാലത്തു റുവാത്ത്, ധാർമ്മികതയുള്ള റാവികളാവണം. മൂന്നാമത്തെ ദബ്തു റുവാത്ത്, കൃത്യതയുള്ള റാവികളാവണം. നാലാമത്തെ അദദു ശുദൂദ്, അഥവാ അസ്വാഭാവികത ഉണ്ടാവാൻ പാടില്ല. അഞ്ചാമത്തെ അദമുൽ ഇല്ല, അതിൽ വൈകല്യം ഉണ്ടാവാൻ പാടില്ല. ഈ അഞ്ച് ഷർത്തുകൾ, ഈ അഞ്ച് നിബന്ധനകൾ പൂർത്തിയായാൽ മാത്രമേ എന്താവുള്ളൂ, ഒരു ഹദീസ് സ്വഹീഹാവുള്ളൂ. അതിലേതിലെങ്കിലും കോട്ടം വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് അതിന്റെ ദറജ താഴും. അപ്പൊ അതിൽ മൂന്നാമത്തേതിന് കോട്ടം വരുമ്പോഴാണ്, അഥവാ കൃത്യതയുള്ള റാവികൾ എന്നുള്ളിടത്ത് കോട്ടം വരുമ്പോഴാണ് ഹദീസ് ഹസനായിട്ട് മാറുക. ബാക്കിയുള്ള ഏതിൽ എന്ത് കോട്ടം വന്നാലും അത് ളഈഫായിട്ട് മാറും. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം, ഫസ്റ്റത്തെ മൂന്ന് ഷർത്തുകളും ആവശ്യമായിട്ട് അല്ലെങ്കിൽ ഉണ്ട് എന്ന് പറയുന്നതാണ്. ഇത് മൂന്നും ബന്ധപ്പെട്ട് കിടക്കുന്നത് സനദുമായിട്ടാണ്. ഇത് മൂന്നും സനദുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. അവസാനത്തെ രണ്ടെണ്ണം അഥവാ അസ്വാഭാവികത ഉണ്ടാവരുത്, വൈകല്യം ഉണ്ടാവരുത് എന്നുള്ള രണ്ടും എന്തുമായിട്ട് ബന്ധപ്പെട്ട? മത്തിനുമായി ബന്ധപ്പെട്ടാണ്. മൂന്നാമത്തെ ഫസ്റ്റത്തെ മൂന്നെണ്ണം സനദുമായി ബന്ധപ്പെട്ട അഥവാ പരമ്പരയുമായി മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ബാക്കിയുള്ളതോ അദമു ശുറൂറും അതുപോലെ അദമുൽ ഇല്ലയും അതിന്റെ മത്തിനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുമാണ്. നമുക്ക് ഓരോന്നെടുത്ത് നോക്കാം, പൂർത്തിയാക്കാൻ എന്തായാലും കഴിയൂല. ഒരു 10 മിനിറ്റ് കൂടി ആദ്യം നിശ്ചയിച്ച പ്രകാരമുണ്ട്, അതാണെങ്കിൽ നമുക്ക് പൂർത്തിയാക്കിയത്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിലേക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ കണ്ണി ചേർന്ന പരമ്പര. ഇതിപ്പോ ബുനിയൽ ഇസ്ലാം അലാ ഹംസിൻ എന്ന ഹദീസിന്റെ പരമ്പരയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇക്രിമ ഇബ്നു ഖാലിദ്, അദ്ദേഹത്തിൽ നിന്ന് ഹൻദല ഇബ്നു അബീ സുഫിയാൻ ഇങ്ങനെ ഉദ്ധരിച്ചു പോകുന്നു.
ഇതില് അടുത്ത സ്ലൈഡിൽ കാണാം, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇല്ലെങ്കിൽ അവിടെ സനദ് മുറിഞ്ഞു. കാരണം ഒരു സ്വഹാബി എന്ത് ചെയ്യില്ല, നേരിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേൾക്കാൻ കഴിയൂല. നേരിട്ട് നബിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അയാൾ സ്വഹാബിയായിരുന്നു. അപ്പൊ താബിയായിട്ടുള്ള ഒരാൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, റസൂലിൽ നിന്ന് കേൾക്കാൻ പറ്റൂല, കേൾക്കാൻ കഴിയില്ല. അതോടെ എന്തായി, സനദ് അവിടെ മുഖത്തിയായി. ഇനി അടുത്തതിൽ കാണാം, അവിടെ രണ്ടാൾക്കാർ മിസ്സായി, അപ്പൊ കുറച്ചും കൂടി ഗൗരവം കൂടും. അപ്പൊ ഈ ഹദീസുകളൊക്കെ എന്തായി, ദുർബലമായിട്ട് മാറും. ഇത് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം പേരുകളുണ്ട്. സ്വഹാബി മിസ്സായ ഹദീസിന് വേറെ പേരുണ്ട്. സ്വഹാബി പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറയാതെ ഉള്ള ചില ഹദീസുകളുണ്ടാവും, അതിന് വേറെ പേരുണ്ട്. രണ്ടാളുകൾ മിസ്സാവുകയാണെങ്കിൽ അതിന് വേറെ പേരുണ്ട്. ഇത് ഓരോന്നും വ്യത്യസ്ത പേരുകളായിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് വരും ക്ലാസ്സുകൾ അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഇനി രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്നത് ധാർമ്മികതയുള്ള റാവികളാണ്, അദാലത്ത് റുവാത്ത് എന്ന് പറയുന്നത്. അത് രണ്ട് രൂപത്തിലാണ്. ഒരാൾക്ക് അദാലത്ത് ഉണ്ടാവേണ്ട ദീനിയായിട്ടും അതുപോലെ തന്നെ മുറൂഅത്ത്. ദീൻ എന്ന് പറഞ്ഞാൽ അവന്റെ മതപരമായിട്ടുള്ള വിഷയമാണ്. അതില് പണ്ഡിതന്മാർ പറയുന്ന ഒരാളിപ്പോ എത്ര സത്യം പറയുന്നവനാണെങ്കിലും അവൻ കുടുംബബന്ധം ചേർക്കാത്തവരാണെങ്കിൽ അവന് ദീനിന്റെ വിഷയത്തിൽ അദാലത്തില്ല, അവന് ഹദീസ് സ്വീകരിക്കാൻ പറ്റൂല. കുടുംബബന്ധം ചേർക്കാത്ത ഒരാൾക്ക് ദീനിന്റെ വിഷയത്തിൽ അദാലത്തില്ല. അതേപോലെ തന്നെ ഇനി മുറൂവത്തിന്റെ വിഷയം എന്ന ഓരോന്നിനും ഉദാഹരണങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് പോവാം. മുറൂവത്ത് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആളുകൾ അസ്വാഭാവികമായിട്ട് കാണുന്ന ചില കാര്യങ്ങൾ, ഒരു മര്യാദക്കുള്ള ഒരാൾ ചെയ്യാൻ ഒരിക്കലും സാധ്യതയില്ലാത്ത ആളുകൾ എന്താ പോവാൻ ചെയ്യുന്നത് എന്ന രൂപത്തിൽ കാണുന്നതായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം, പള്ളിയിൽ ഇമാമിക്കുന്ന ഒരാൾ ഒരു ട്രൗസർ ഇട്ടിട്ട് അങ്ങാടി കൂടെ നടന്നാൽ അങ്ങനെ ഉണ്ടാവും, അതിലൊരു വഷളത്തരം ഉണ്ടാവും. അല്ലെങ്കിൽ നട്ടുച്ചക്ക് ഭക്ഷണം പിടിച്ചിട്ട് ഒരു മാന്യനായിട്ടുള്ള ഒരാൾ അങ്ങാടി കൂടെ അങ്ങനെ നടന്നു പോയിട്ട് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, അപ്പൊ ഇങ്ങനെ ആളുകൾ അയ്യേ എന്ന് പറയുന്നതായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പോലും അവന് ദീനിയായിട്ട് എത്ര ഉയർച്ചയാണെങ്കിലും എത്ര സത്യം പറയുന്നവനാണെങ്കിലും ജീവിതത്തിൽ കളവ് പറയാത്തവനാണെങ്കിലും ഇങ്ങനെയുള്ള സ്വഭാവങ്ങളുണ്ടെങ്കിൽ പോലും അയാളുടെ ഹദീസ് സ്വീകരിക്കപ്പെടുകയില്ല. ഇനി മൂന്നാമത്തത് ബബ്താണ്. ബബ്ത് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൃത്യത. അതും രണ്ട് രൂപത്തിലാണ്. ഒന്ന് അത്തഹമ്മുൽ, രണ്ടാമത്തെ അൽ അദാ. തഹമ്മുൽ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വീകരിക്കുന്നിടത്ത് കൃത്യത വേണം, രണ്ടാമത്തെ അത് പകർന്നു കൊടുക്കുന്നിടത്തും കൃത്യത വേണം. സ്വീകരിക്കുന്നിടത്തുള്ള കൃത്യത എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കുന്ന സമയത്ത് അയാളെ നേരിട്ട് കണ്ടിട്ടുണ്ടാവണം, ഹിഫ്ലാക്കാനുള്ള കഴിവ് വേണം, അല്ലെങ്കിൽ എഴുതി വെക്കണം, ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ. അദാഇന്റെ സമയത്ത് എന്ന് പറഞ്ഞാൽ ആ സ്വീകരിച്ചത് പകർന്നു കൊടുക്കാനുള്ള അറിവ് അയാൾക്ക് ആ സമയത്ത് ഉണ്ടാവണം. ഒരു ഹദീസ് ഞാൻ കേട്ടു, അത് പകർന്നു കൊടുക്കുന്ന സമയത്ത് എനിക്ക് വയസ്സായിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഓർമ്മശക്തിയെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഹദീസ് സ്വീകരിക്കൂല. ചരിത്രത്തിൽ കാണാൻ ചില പണ്ഡിതന്മാര് സ്വന്തം വാപ്പാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇനി റസൂലിന്റെ ഹദീസ് പറയരുത്, കാരണം ഇനി നിങ്ങൾക്ക് മുമ്പത്തെ പോലെ അത് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് മാറണം.
അതുപോലെ തന്നെ എഴുതി വെച്ച ആളുകൾ അവരുടെ പുസ്തകം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ ഹദീസ് സ്വീകരിക്കൂല. റിജാലുൽ അസാനീദിൽ കാണാൻ ചില ആളുകൾ അവര് ഇത്ര വർഷം ഹിജ്റ 150 വരെ അവർ പറഞ്ഞ ഹദീസുകളൊക്കെ സ്വീകരിക്കാം, അതിനുശേഷം പറഞ്ഞ ഹദീസുകൾ ചെക്ക് ചെയ്യണം. കാരണം എന്താ, ഹിജ്റ 150 അദ്ദേഹത്തിന് വീട് കത്തി നശിച്ചിട്ടുണ്ട്. അദ്ദേഹം ഹദീസ് റിപ്പോർട്ട് ചെയ്തിരുന്നത് അദ്ദേഹം എഴുതി വെച്ച പുസ്തകങ്ങളിൽ നിന്നായിരുന്നു. അപ്പൊ ആ പുസ്തകങ്ങൾ കത്തി നശിച്ചതോടെ പിന്നെ അയാൾ പറയുന്ന മനസ്സെന്നാണ്, അതുകൊണ്ട് അതിൽ തെറ്റുപറ്റാനുള്ള സാധ്യത ഉണ്ട്, അത് ചെക്ക് ചെയ്യണം. അപ്പൊ ഇത്രത്തോളം സൂക്ഷ്മതയോടുകൂടിയാണ് ഇതിലൊക്കെ ഇനിയും ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ട, വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതിപ്പോ സനദുമായി ബന്ധപ്പെട്ട 3 ഷർത്തുകളാണ് നമ്മൾ പറഞ്ഞത്. ബാക്കിയുള്ളത് രണ്ടും ഇതിനില്ല, അടുത്ത ക്ലാസ്സിലേക്ക് നമുക്ക് നീട്ടിവെക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഉപകാരപ്പെടാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ റസൂലിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.